ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും വരും ദിവസത്തെ ഒരു സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുൻപിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഗൗതമിന്റെയും അളകനന്ദന്റെയും കഥ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു ആഴ്ചയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡെന്ന് പറയുന്നത്. അപ്പം ഇന്നലെ ഞാൻ പ്രൊമോ വിശേഷം ഇട്ടിരുന്നു. ആ പ്രൊമോ വിശേഷം നിങ്ങളെല്ലാം കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ പ്രൊമോ വിശേഷം കേട്ടവരൊക്കെ പല കമൻറ്റുകളും അയച്ചിട്ടുണ്ട്. കാരണം ആവർത്തന അവിരസതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരുന്നു. അതുപോലെ ഞാൻ ഒരു അതിഥി താരം ഇന്ദീവരത്തേക്ക് കടന്നു വരുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും അതൊക്കെ ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ചില നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കമൻറ്റായിട്ട് എനിക്ക് വന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. പിന്നെ ആവർത്തന വിരസത ഉണ്ടെങ്കിൽ ഞാൻ ആ സന്തോഷം, എനിക്ക് ആ സന്തോഷമുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതാണ്, വേറെ ഒന്നുമല്ല. അടുത്ത ആഴ്ചയിൽ ഒരു അതിഥി താരം എത്തും എന്നത് ഒരു വാസ്തവമായ കാര്യമാണ്. അത് വേറെ ആരുമല്ല, അർജുൻ ആണ് എന്ന് ഞാൻ പറയുന്നില്ല. നമ്മളൊക്കെ ഒരുപാട് ആകാംക്ഷയോടും അല്ലെങ്കിൽ ഒരുപാട് ഈ കഥയിലേക്ക് കൂടുതൽ നമ്മളെ അടുപ്പിച്ച ഒരു പ്രണയരംഗമുണ്ട്. ഏതാ? പിങ്കിയുടെയും അർജുൻ്റെയും. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മനസ്സില്ലാ മനസ്സോടു കൂടിയാണെങ്കിലും പിങ്കിയും അർജുൻ വിവാഹം കഴിച്ച് അതിനുശേഷം ഒരുപാട് കാലം അവർ ഒന്നിച്ച് ജീവിക്കുവാനോ ഒന്നിച്ച് മനപ്പൊരുത്തമില്ലാതെ രണ്ട് സ്ഥലങ്ങളിൽ ജീവിച്ചവരാണ്. എന്നാൽ ഒടുവിൽ അർജുൻ മടങ്ങി വന്നത് ഒക്കെ നമ്മൾ കണ്ടല്ലോ. മടങ്ങി വന്ന് അവരൊന്നിച്ച് ജീവിക്കുവാൻ തുടങ്ങിയ ജീവിതം ഏറ്റവും നല്ലൊരു ജീവിതമായിരുന്നു. കാരണം പ്രണയ നിമിഷം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല റൊമാൻറ്റിക് സീനുകളൊക്കെ നമ്മൾ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ആ പിങ്കിക്ക് ആ പ്രണയം, അർജുൻ്റെ പ്രണയം നഷ്ടമാകുന്നത്. എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ട് മരിക്കുകയും പിന്നെ അതിന് ശാശ്വതമായ ഒരു ജീവിതമില്ലാതിരുന്ന സമയത്ത് പ്രേക്ഷകരായി ഒരുപാട് ആളുകൾ ഈ കഥ ഇനി കാണുന്നില്ല, കേൾക്കുന്നില്ല, ഇത് ഞങ്ങൾ വെറുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പോയി. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ആയിട്ട് അയച്ചുകൊണ്ട് ഞാൻ പറയാം, ഒരുപാട് പേർക്ക് ഇത് വെറുപ്പായി തോന്നിയിരുന്നു. ഈ കഥയോട് യാതൊരു താല്പര്യവുമില്ലാതിരിക്കുമ്പോഴാണ് വീണ്ടും അർജുൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒരാ അതിഥി താരം ഇന്ദീവരത്ത് തന്നെ വന്നു ചേരുന്നു. അതാണ് അടുത്ത ആഴ്ച ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ ഹൈലൈറ്റിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞു. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആവർത്തന പരിസ്ഥിതിയായിട്ട് തോന്നുന്നത്. എന്തായാലും ഞാനത് വീണ്ടും പറയുകയാണ്, ആ അതിഥി താരം അർജുനാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അർജുൻ്റെ അതേ രൂപത്തിലും അതേ ഭാവത്തിലും അതേ ശബ്ദത്തിലുമൊക്കെ ഒരു താരം ഇന്ദീവരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അതിഥി താരം ഇന്ദീവരത്തേക്ക് വരുമ്പോൾ അത് പ്രേക്ഷകരായ നമ്മളെ ഒരുപാട് സന്തോഷിപ്പിക്കും. കാരണം അർജുൻ എന്ന താരത്തെ നമ്മൾ അതുപോലെ ഹൃദയത്തിൽ ഏറ്റവരാണ്. അതുകൊണ്ട് തന്നെ അർജുൻ്റെ രൂപവും ഭാവവും കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥ കാണുവാനും അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്നൊക്കെ നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കും. അത് തന്നെയാണ് എനിക്കുമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും അടുത്ത ആഴ്ച ഈ വ്യക്തി വരികയാണ്, അർജുൻ്റെ അതേ രൂപം. അർജുനായിട്ടല്ല കേട്ടോ, അർജുൻ മരിച്ചു പോയത് റിയാലിറ്റിയാണ്. അർജുൻ മരിച്ചു എന്നാൽ പലരും പറയുന്നുണ്ട് അർജുൻ മരിച്ചില്ല, അത് വേറൊരു കഥയാണ്, അല്ലെങ്കിൽ അർജുൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്, പിന്നെ ശരീരം കൊണ്ട് അടക്കം ചെയ്തത് അത് വേറൊരാളുടെയാണ് എന്നൊക്കെ പറഞ്ഞ് പല കഥകളും വരുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ അർജുൻ മരിച്ചത് മരിച്ചത് തന്നെയാണ്, നമ്മളെല്ലാം കണ്ടവരാണ്. എന്നാൽ ഈ പുതിയ താരം പുതിയ അർജുൻ്റെ രൂപത്തിലും ഭാവത്തിലും വരുന്നത് അത് അർജുനല്ല കേട്ടോ, വേറൊരു വ്യക്തിയായിട്ടാണ് വരുന്നത്. വേറൊരു അതേ ഭാവത്തിൽ ഒരു പക്ഷെങ്കിൽ ഈ അർജുനുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ഒരു മുൻകാല കഥകൾ എന്തെങ്കിലും അവരുടെ കുടുംബത്തിൽ കാണും. ഒരു പക്ഷെങ്കിൽ സഹോദരനായിട്ടോ അല്ലെങ്കിൽ ഇരട്ടകളായിട്ടോ ഒക്കെ ആയിരിക്കാം അവതരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഭൂമിയിൽ ഒത്തിരി പേര് കാണുമല്ലോ ഒരേ ഷേപ്പിലും ഒക്കെ ആയിട്ട്, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അതേ രൂപത്തിലായിരിക്കും ചിലപ്പോൾ വരുന്നത്. എന്തായാലും അർജുനല്ല മടങ്ങി വരുന്നത്. പക്ഷേ അർജുനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ നമ്മൾ ആ അതേ രൂപത്തിൽ ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ അംഗീകരിച്ചു പോകും. അതൊക്കെയാണ് അടുത്ത ആഴ്ച പ്രേക്ഷകർക്ക് സമ്മാനമായി തരുവാനുള്ളത്. എന്തായാലും ഈ വ്യക്തി വരുന്നത് പാവപ്പെട്ട അല്ലെങ്കിൽ പഴയ അർജുനായിട്ടല്ല വരുന്നത്, അല്ലെങ്കിൽ അർജുൻ്റെ സ്വഭാവവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആദ്യ ഭാഗങ്ങളിൽ നയപരമായി ഇടപെടുന്ന അർജുനെ ഈ ഒരു വ്യക്തിനെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഇന്ദീപുരത്ത് വരുന്നു. ഇന്ദീപുരത്ത് വരുത്തുന്നത് വേറെ ആരുമല്ല, തന്തയാണ് എന്നതാണ് പ്രമോശത്തിലൂടെ നമ്മൾ കാണുന്നത്. നന്ദയാണ് പിങ്കിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ മുൻപ് തന്നെ ഒരു പക്ഷേങ്കിൽ നന്ദ ഈ അർജുൻ്റെ രൂപമുള്ള ഈ മനുഷ്യനെ പരിചയപ്പെട്ട് കാണും. അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഈ വ്യക്തിയെ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ ആഴ്ച എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ നന്ദ ഈ വ്യക്തിയെ പരിചയപ്പെടും. എന്നാൽ വെളിപ്പെടുത്തുന്നത് എപ്പിസോഡിൻ്റെ പകുതിയൊക്കെ കഴിയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയുടെ പകുതിയൊക്കെ ആകുമ്പോഴായിരിക്കും. അങ്ങനെ എന്തായാലും നന്ദയ്ക്ക് പിങ്കി ഒരു ശല്യം തന്നെയായിരുന്നു. ആ ശല്യം തൻ്റെ കുഞ്ഞിനെ വെച്ച് വില വീശുക, തൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, പിന്നെ നന്ദയ്ക്കിട്ട് ഒരുപാട് പാര പണിയുക, ഇതൊക്കെ ശല്യമായി നിൽക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം പോലെ നന്ദയുടെ മുൻപിൽ ഈ അർജുൻ്റെ രൂപഭാവമുള്ള ഈ വ്യക്തി വരുന്നത്. അങ്ങനെ അദ്ദേഹവുമായി പരിചയപ്പെട്ട് അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയും. ഒടുവിൽ ഈ സഹോദരൻ അല്ലെങ്കിൽ ഈ അർജുൻ്റെ രൂപവും ഭാവമുള്ള വ്യക്തി ഇന്ദീവരത്തേക്ക് ഒരു കള്ളക്കഥയുമായിട്ടായിരിക്കും ഒരു പക്ഷേ വരുന്നത്. കള്ളക്കഥയാണ്, അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. നമ്മുടെ ഭാവത്തിൽ പറഞ്ഞ കള്ളക്കഥയുമായിട്ടായിരിക്കാം വരാൻ സാധ്യതയുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നന്ദയുടെ സംരക്ഷണയിലായിരിക്കും ഈ അർജുൻ്റെ രൂപത്തിലുള്ള ഈ വ്യക്തി വരുന്നത്. അങ്ങനെ വന്ന് ഇനി കഥയുടെ ഭാവം എന്ന് പറഞ്ഞാൽ കഥയുടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ്. അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ചില വിഷയങ്ങളൊക്കെയാണ്. എന്തായാലും അതിനോടൊപ്പം തന്നെ പറയട്ടെ, ഈ പുതിയ താരത്തെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരെ, അടുത്ത ആഴ്ച പിങ്കിയുടെ സകല കള്ളത്തരങ്ങളും ഗൗതമും നന്ദയും പിടിക്കുന്നുണ്ട്. അതായത് സരോഗസിക്ക് വേണ്ടി തയ്യാറായ ഗീതുവിനെ ട്രാപ്പാക്കുകയും ട്രാപ്പിൽപ്പെടുത്തുകയും അങ്ങനെ ഈ ലാബോറട്ടറി അല്ലെങ്കിൽ എന്താ ലാബിൽ കൊണ്ട് പൂട്ടിയിടുകയും ചെയ്തതൊക്കെ രഹസ്യമായി ഈ ഗീതുവിനെ പോയി കാണാൻ പോയ പിങ്കിക്ക് അത് വലിയൊരു അബദ്ധമായി പോവുകയും അങ്ങനെ ഗൗതമും നന്ദയും ഈ കാര്യങ്ങൾ കൈയോടെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നത് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും. അതിനുശേഷം കാണുന്നത് നമ്മുടെ പവിത്രയുടെ ഭർത്താവ് അല്ലെങ്കിൽ ആദ്യ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ആദ്യ ഭർത്താവ് തന്നെയായിരിക്കാം ആ ഭർത്താവ് എന്ന് പറയുന്ന സജയനെയും അത് സജയന്റെ കൂട്ടുകാരനായ സോളമനെയും കയ്യോടുകൂടി ഗൗതം പൊക്കുന്നു. ഇതൊക്കെ രസ. അതിനോടൊപ്പം ഗിരിജ എന്ന ആ പിങ്കിയുടെ ചിറ്റയെ ഇന്ദീവർ തറവാട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന ലക്ഷ്മിയുടെ മാസ് പ്രകടനങ്ങളൊക്കെ അടുത്ത ആഴ്ച ഉണ്ടാവും. എന്തായാലും നിങ്ങൾ ഈ അതിഥി താരങ്ങളെ കാത്തിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറുഭാഗത്ത് നടക്കുന്നുണ്ടോ എന്നും കൂടെ നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഓരോ ദിവസം ഞങ്ങൾ Real Story യും അതുപോലെ പ്രൊമോ വിശേഷമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും രാവിലെയും വൈകിട്ടും കാണാൻ ശ്രമിക്കുക. വീണ്ടും അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.